നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷമാണ് നടൻ മുന്ന കാവ്യമാധവനെ കണ്ടുമുട്ടുന്നത്. അതിനിപ്പോൾ എന്താണെന്നത്ര പ്രത്യേകതയെന്നല്ലേ? മുന്നയുടെ ആദ്യ നായികയാണ് കാവ്യമാധവൻ. നേമം പുഷ്പരാജ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഗൗരീശങ്കരമായിരുന്നു മുന്നയുടെ ആദ്യ ചിത്രം. നീണ്ട വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സുഹൃത്ത് കാവ്യമാധവനെ വീണ്ടും കണ്ട സന്തോഷമാണ് റീലും ഫോട്ടോയുമൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ട് മുന്ന സന്തോഷമറിയിച്ചത്. കാവ്യമാധവനെ വീണ്ടും കണ്ടതിൽ സന്തോഷം. മലയാള സിനിമയിൽ എൻ്റെ ആദ്യത്തെ നായിക, എന്നെന്നും സുഹൃത്ത്, ഗൗരീശങ്കരം ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തത്. നടി ജയഭാരതിയുടെ അനന്തരവനാണ് മുന്ന സൈമൺ. തമിഴ്നാട്ടിലാണ് മുന്ന ജനിച്ചു വളർന്നത്. മലയാള സിനിമയിലൂടെയാണ് ഇദ്ദേഹം അഭിനയരംഗത്ത് എത്തുന്നത്. പിന്നീട് നിരവധി മലയാളം, തമിഴ് സിനിമകളുടെ ഭാഗമായി. മൊഹബത്ത്, ബാങ്കിങ് അവേഴ്സ്, കുട്ടിയും കോലും, ടു നോറ വിത്ത് ലവ് തുടങ്ങിയ മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.